വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി വനം വകുപ്പ് ഇടുക്കി റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ബോധവത്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീന സി തോമസ് ഉദ്ഘാടനം ചെയ്തു. P T A president Vinod Mathew, assistant wild life warden Prasad Kumar, പരിസ്ഥിതി പഠന വിദഗ്ധൻ ജോസഫ് വർഗീസ് തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു.
എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എന്റെ അറിവ്.
ആദ്യം പറയുന്ന വർത്താനം ഇതാണ്: അച്ഛേ, ഇപ്പൊ ചോദിക്കാൻ തുടങ്ങും എത്രയിലാ പഠിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുകയും വനം വന്യജീവി വകുപ്പിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവബോധം നൽകുവാനും ലക്ഷ്യമിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
എങ്കിലും ഇങ്ങനെ കണ്ട പഠിച്ച കാര്യമില്ല. പിന്നെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും വൈകിട്ടാവുക, കളിക്കാൻ പോവുക, പിറ്റേ ദിവസം എങ്ങനെയെങ്കിലും രണ്ടു മാസത്തെ അവധി എത്തിച്ചേരുക, വീണ്ടും പലയിടത്തും കറങ്ങി നടക്കുക, അക്കാഡമിക് കാര്യത്തേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ കളി പരിപാടിയായിട്ട് നടക്കുകയായിരുന്നു. എങ്കിൽ പോലും ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വീണ്ടും ഒന്നും കൂടെ സ്കൂൾ ജീവിതത്തെ പറ്റിയുള്ള പല കാര്യങ്ങളും ഓർമ്മ വരികയാണ്. ഏതായാലും നല്ല പഠിത്തത്തോടൊപ്പം ഇവിടെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ